പ്രജിത, നമ്മളെ ഈ പറയുന്ന ചില വാർത്തകൾ, നമ്മൾ ചില വാർത്തകൾ ഇപ്പം നമ്മളെ വിഷ്വൽ മീഡിയയിൽ അല്ലെങ്കിൽ ഏതിലോ ആവട്ടെ, പ്രിന്റിലായാലും ചില വാർത്തകൾ കാണുമ്പോൾ അത് ഒരു ക്രിയേറ്റഡ് ആണ്, അതിങ്ങനെ ഉണ്ടാക്കിയൊരു വാർത്തയാണ്, ഫാബ്രിക്കേറ്റഡ് ആണ്, അതിങ്ങനെ ഒരു ഏച്ച് കെട്ടി മുഴച്ചിരിക്കുന്ന ഒരു സ്റ്റൈലിൽ പോകാറുണ്ട്.
ഓ. ഉം. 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 ഫാബ്രിക്കേറ്റഡ് ആണ്. ആ. ഉം.
അപ്പോൾ അത്തരത്തിലൊരു വാർത്ത ഞാൻ ഇന്നിപ്പോൾ രാവിലെ കണ്ടത്, ഇന്നലെ രാത്രിയോ മറ്റോ വന്നതാണോ അത് ഇന്ന് രാവിലെ വന്നതാണോന്ന് എനിക്കറിയില്ല.
ഉം.
എന്തായാലും അതായത് നമ്മുടെ VSൻ്റെ, നമ്മുടെ പഴയ മുഖ്യമന്ത്രി VSൻ്റെ PA ആയിരുന്ന സുരേഷിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
ഏത് വാർത്തയാ ചേട്ടാ? ഉം. ഉം. സുരേഷ്. ഉം. ഉം. ഉം.
സുരേഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി നീണ്ട കാലം നടന്ന ഒരാളാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റ്, അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
അദ്ദേഹത്തെ പുറത്താക്കുകയൊക്കെ ചെയ്തതല്ലേ?
അതായത് മലപ്പുറം സമ്മേളനത്തിൽ വാർത്തകൾ ചോർത്തിക്കൊടുത്തത്, അതായത് പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ട് ചോർത്തിക്കൊടുത്തത് സുരേഷാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്.
ഉം. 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 ഓ.
അപ്പോൾ സുരേഷിൻ്റെ ചോദ്യം, ഇന്നലെ, അതായത് 2 ദിവസം മുന്നേ കൊല്ലം സമ്മേളനം ആരംഭിച്ചു.
ഉം. ഉം. ഉം.
ഇന്നലെ സംഘടനാ റിപ്പോർട്ട് തുരുതുര എല്ലാ ചാനലിലും, കോൺഗ്രസ് ബീറ്റ് നോക്കുന്നവനും പറയുന്നു.
ഉം.
അതായത് ഇപ്പം റിപ്പോർട്ടർ ചാനലിൽ കോൺഗ്രസ് ബീറ്റ് നോക്കുന്ന ആളുണ്ട്, അങ്ങനെ പേര് റോഷിപാൽ.
ഉം.
ഈ റോഷിപാലും ആ വാർത്ത ചെയ്യുന്നുണ്ട്. അപ്പോൾ സുരേഷിൻ്റെ, ഞാൻ വീണ്ടും സുരേഷിലേക്ക് പോവുകയാണ്. സുരേഷിൻ്റെ ഈ വാർത്ത പറഞ്ഞിരിക്കുന്ന ദീപക് ധർമ്മടമാണ്.
ഉം. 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 ഉം.
ദീപക് ധർമ്മടം ഒരു സീനിയർ റിപ്പോർട്ടറാണ്.
ഉം.
24-ലെ, അതായത് പിണറായി വിജയൻ്റെ വീട്ടിൻ്റെ അടുക്കളയിൽ വരെ പോകാനുള്ള പിണറായി വിജയനുമായി ബന്ധമുള്ള റിപ്പോർട്ടറാണ് ദീപക് ധർമ്മടം.
ഉം. ദിവ്യയെ വെളുപ്പിക്കാനുള്ളതൊക്കെ എടുത്തത് ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്.
ദിവ്യയെ വിളിപ്പിക്കുന്നതിൻ്റെ ടാസ്ക് ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്, സീനിയർ റിപ്പോർട്ടറാണ്, കോഴിക്കോട് നീണ്ട കാലമായിട്ടുള്ള ഒരു റിപ്പോർട്ടറാണ്.
ഉം. ഉം.
അപ്പോൾ ദീപക് ധർമ്മടം 24-ൽ ഈ വാർത്ത ബൈലൈൻ അദ്ദേഹത്തിൻ്റെതായ സ്റ്റോറിയായിട്ട് അദ്ദേഹം പറയുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, റിപ്പോർട്ടർ ചാനലിൽ റോഷിപാൽ ചെയ്യുന്നു, ഒരു വളരെ ജൂനിയറായ ഒരു പയ്യൻ ചെയ്യുന്നു.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പല ചാനലുകളിലും ഇങ്ങനെ ഈ റിപ്പോർട്ട് പേജ് സഹിതം കിട്ടി, പ്രിന്റഡ് കോപ്പിയായിട്ട് കിട്ടി ചെയ്യുകയാണ്.
അത് എനിക്ക് തോന്നുന്നു മനോരമയിലാണ്. മനോരമയാണ്. മനോരമയിലെ ഒരു ഫ്രണ്ട് പേജിൽ തന്നെ ഈ പ്രവർത്തന റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
അല്ല, എല്ലാത്തിലും ഉണ്ടായിരുന്നു.
അപ്പോൾ അത് വലിയ, അതായത് മനോരമ അതിന് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ മനോരമ സ്വാഭാവികമായിട്ടും മനോരമ അത് ചെയ്യും.
24-ൽ R ശ്രീജിത്തും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും.
അപ്പം മനോരമയുടെ റിപ്പോർട്ടുമേലാണ് ആദ്യം ഈ ചർച്ച, ചേട്ടൻ പറഞ്ഞ ചർച്ച തുടങ്ങിയത്.
അതെ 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 അതെ.
കാരണം ഇതെങ്ങനെ ചോർന്ന് കിട്ടി എന്നുള്ളത്.
സംഘടനാ റിപ്പോർട്ട് എങ്ങനെ ചോർന്നു കിട്ടി?
പക്ഷെ അതൊക്കെ ഓരോരോ റിപ്പോർട്ടേഴ്സിന്റെ കഴിവല്ലേ ഏട്ടാ. സോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ചില സോഴ്സുകളുണ്ട്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിന്റെ ബീറ്റ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു സോഴ്സ് ഉണ്ടാവും, CPM ചെയ്യുന്നവർക്ക് ആ സോഴ്സ് ഉണ്ടാവും, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സോഴ്സുകളുണ്ടാവും. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ എനിക്കൊരു റിപ്പോർട്ടർമാരൊക്കെ തമ്മിൽ, അതായത് മാപ്രകൾ തമ്മിലൊരു അടിയായി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും.
മാപ്രകൾ തമ്മിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്.
ഉം.
അതായത് ബലാബലം എന്ന് വെച്ചാൽ തൻ്റെ മാനേജ്മെന്റിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ വാർത്ത ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തത് എന്ന് കാണിക്കാനുള്ള ഒരു ബലാബലത്തിൽ പറ്റിയ ആർക്കോ ഒരാൾക്ക്, എനിക്കൊന്ന് 24-നെ തന്നെ, 24-ൽ ഇപ്പോൾ ആർ ശ്രീജിത്താണുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് തന്നെ ഒരു താഴ്ച പോയോ, തങ്ങളെക്കാൾ കൂടുതൽ വാർത്ത കിട്ടിയവർ കിട്ടിയൊരു കൊട്ടാണോ ഇയാളെ കൊണ്ട് പറയിച്ചത് എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഉം. ഉം. ഉം.
അവിടെയും എൻ്റെ ഒരു ധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ വാർത്തകൾ CPM-ന്റെ വാർത്തകൾ കിട്ടുക എന്ന് പറയുന്നത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല, അതറിയാമല്ലോ.
ഉം. അതെ അതെ അതെ
CPM-ലെ വാർത്ത എന്ന് പറയുന്നാൽ പണ്ടും CPM-നകത്തുള്ള സോഴ്സ് എന്ന് പറയുന്നത് CPM ഒരിക്കലും അവരുടെ പാർട്ടി രഹസ്യങ്ങളോ പാർട്ടി കമ്മിറ്റികളൊന്നും പുറത്തുവിടാറില്ല.
അതെ.
അപ്പോൾ നമ്മളൊക്കെ ഇന്ത്യ വിഷനിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ പറയുന്ന CPM വാർത്ത ചെയ്യുന്നവരോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ അത് നടക്കാത്തൊരു കാര്യം എങ്ങനെ കിട്ടുന്നു എന്നുള്ള, നടക്കാത്തൊരു കാര്യം നടക്കുന്നു, അത് കിട്ടുന്നു, അടിക്കുന്നു.
അതെങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ്. ഉം.
എന്നാൽ കോൺഗ്രസിനകത്ത് വാർത്ത ചെയ്യുന്നവരോടും നമുക്ക് അങ്ങനെ അതിപ്പോൾ എന്തായിരുന്നാലും
അതെന്താന്ന് വെച്ചാല് ഈ CPM-ന്റെ കിട്ടാനുള്ള അത്രയും പ്രയാസമാണ്.
പ്രയാസമാണ് നമുക്ക് അവരോടുള്ള ഒരു ഇത് കിട്ടിയല്ലോ
അതിന് കുറച്ചൊരു നമ്മളൊരു മുൻപന്തിയിൽ അവരോടുള്ള ഒരു ഇഷ്ടം കൂടാനുള്ള ഒരു കാരണം.
ഇഷ്ടം കൂടുന്നത്, ഒരു അവർക്കൊരു മെറിറ്റ് ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിന് വ്യക്തമുണ്ട്, കോൺഗ്രസിനും വാർത്ത ചെയ്യുന്നവരുണ്ട്, അവർക്കും കിട്ടാറുണ്ട്.
ഉം. ഉം. അതെ അതെ.
ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ഇന്ത്യ വിഷനിൽ വാർത്ത CG കടക്കൽ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഇതിൽ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രീതിയിൽ കൃത്യമായ സോഴ്സുകൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ ഒരു പഴയ മീഡിയക്കാരൻ പാർട്ടിക്കകത്തുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ അറിയാം, എനിക്കത് പേര് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഘടകത്തിൽ ഉള്ള ആളാണ്.
ഞാൻ ആ പേര് പറയട്ടെ, MV Nikesh Kumar.
ഓ പറഞ്ഞു, കുഴപ്പമില്ല. അതെ, അദ്ദേഹം ഇപ്പം ഞാനത് പറഞ്ഞാൽ ശരിയാവില്ല.
അത് പറയണേന്
അപ്പോൾ അദ്ദേഹം പിന്നെ ഈ പറയുന്ന പോലെ അദ്ദേഹം ഇതിനകത്തുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ചെറിയൊരു നിഴൽ ഇപ്പോഴും റിപ്പോർട്ടർ ചാനലിലുണ്ട്.
ഉം.
അപ്പോൾ മറ്റാർക്ക് കിട്ടുന്നതിനേക്കാളും റിപ്പോർട്ടർ ചാനലിൽ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കൂടുതൽ വന്നു എന്നുണ്ടെങ്കിൽ MV Nikesh എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായം അവർക്ക് കിട്ടിയിട്ടുണ്ടാകും.
അതുണ്ടാവും.
അതായിരിക്കും റിപ്പോർട്ടർ ചാനൽ.
ഇപ്പൊ ചുമതലയുണ്ടല്ലോ നികേഷ് കുമാർ അല്ലേ?
അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലുണ്ട്, ജില്ലാ കമ്മിറ്റി അംഗമാണ്, കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം.
അതെ അതെ.
അപ്പോൾ പറഞ്ഞോളൂ.
ഞാനൊരു ഇടയ്ക്കൊന്ന് കയറട്ടെ ചേട്ടാ. അപ്പം VSന്റെ PA ആയിരുന്ന സുരേഷ് അദ്ദേഹത്തെ പുറത്താക്കിയ കാര്യമൊക്കെ പറഞ്ഞു.
സുരേഷ്,
എന്നാലും അദ്ദേഹത്തിന്റെ കാര്യമായിട്ട് ഇന്ന് ദീപക് ധർമ്മടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ കാര്യം, ആ വാർത്ത അതെന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് വേണ്ടി പറയാം.
അതായത് സുരേഷ് പറഞ്ഞത് തന്നെ മലപ്പുറം സമ്മേളനത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു.
ഉം.
അതിന്റെ കാരണമായിട്ട് പിന്നെ അന്ന് പാർട്ടി പറഞ്ഞത് പാർട്ടിയുടെ ഈ പറയുന്ന പോലെ സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ട് താനാണ് ചോർത്തി നൽകിയത് എന്ന കാരണത്താലാണ് തന്നെ പുറത്താക്കുന്നത്.
ഉം. ഉം.
സംഘടനാ റിപ്പോർട്ട് ചോർത്തി നൽകി എന്ന തെറ്റാണ് തൻ്റെ മേൽ ആരോപിച്ചത്. എന്നാൽ ഇന്നലെ ഈ കണ്ട ചാനലുകളിലെല്ലാം തന്നെ സംഘടനാ റിപ്പോർട്ടുകൾ ഇങ്ങനെ തുരുതുരാ വന്നല്ലോ, അപ്പൊ അതെല്ലാം ആര് ചോർത്തി കൊടുത്തത്, അത് പാർട്ടി അന്വേഷിക്കേണ്ടതല്ലേ, അതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്നാണ് ചോദിച്ചത്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ തൊട്ട് മുമ്പ് ഓരോരുത്തർ സോഴ്സിന്റെ കഥയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത്തരത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച്, അപ്പോൾ ഞാനിത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ പറയുന്ന 24 ദീപക് ധർമ്മടം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഭാഷയിൽ മാപ്രകൾ തമ്മിൽ വളരെ ഒരു അടി ഇതിനകത്തുണ്ടായിരുന്നു.
ഉം. ഉം. അടി. ഉം.
കാര്യം ഇതൊരു ബുക്ക്ലെറ്റായിട്ട് കിട്ടുക എന്ന് പറയുന്ന ഒരു ഈ സമയത്തൊരു വലിയ കാര്യമാണ്.
അതെ.
കാര്യം ഇതിൻ്റെ ഒരു പേജ് എടുത്ത് വെച്ച് വായിച്ചിട്ട് ആ ഒരു പേജ് സാധനം തന്നെ അടിക്കാൻ തന്നെ അതും വലിയ കാര്യമാണ്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നത് ദീപക് ധർമ്മടത്തിന് 24-ൽ ദീപക് ധർമ്മടവും R Sreejith 24-ലാണ്. എന്തോ ഇതിൽ ഇവരിൽ ആർക്കോ ഒരാൾക്ക് റിപ്പോർട്ടറിൽ കിട്ടിയതിൻ്റെ അത്ര വാർത്ത കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റു ചാനലുകളിൽ വന്നവർക്ക് കിട്ടിയ വാർത്ത കിട്ടിയിട്ടുണ്ടാവില്ല.
ഉം.
അതിലുള്ള ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കർവുണ്ട്. ആടോ അവൻ ഇന്ന ഇന്ന വാർത്തകൾ കൂടുതൽ അടിച്ചല്ലോ. ഇപ്പം ചിലർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ പറയുന്ന കേട്ടോണ്ട് തന്നെ റിപ്പീറ്റ് അങ്ങ് അടിക്കും.
ഉം. ഉം.
ഇപ്പം സജി ചെറിയാനിട്ട് പഴി
ഈ ആർ ശ്രീജിത്തിനെതിരെ എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ലേ?
ഇല്ല, ശ്രീജിത്തിനെതിരെ വിഷയങ്ങളൊന്നുമില്ല. ശ്രീജിത്ത് വളരെ നന്നായിട്ട് CPM വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ഉം. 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 അപ്പൊ ആ റിപ്പോർട്ട് എന്തുകൊണ്ടാ ശ്രീജിത്തിന് കിട്ടാതെ ധർമ്മടത്തിന് കിട്ടിയത്?
അല്ല, അങ്ങനെയല്ല. ആ റിപ്പോർട്ട് ചിലപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ദീപക് ധർമ്മടം എന്ന് പറയുന്ന PP ദിവ്യയെ വെളുപ്പിക്കാനായിട്ട് അവരെ പരിശുദ്ധയാണെന്ന് തെളിയിക്കാൻ നടക്കുന്നതാണ്.
ഉം.
പിന്നെ അതുപോലെ MV ഗോവിന്ദന് എൻ്റെ അഭിമുഖം മറ്റേത് ചാനലിൽ കിട്ടുന്ന ദീപക്കിനാണ് കിട്ടുന്നത്. അപ്പോൾ പാർട്ടിയുമായി ഇപ്പൊ കൈരളി ചാനലിൽ വർക്ക് ചെയ്ത ആളാണ് ദീപക് ധർമ്മടം.
ഉം. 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 ഉം.
അപ്പോൾ അത്തരത്തിൽ CPM-ഉമായി ഏറ്റവും അടുപ്പമുള്ള ആളാണ് അയാൾ. അപ്പോൾ അതുകൊണ്ട് ദീപകിനെ ചിലപ്പോൾ സുരേഷിനെ കൊണ്ട് പറയിച്ചതായിക്കൂടെ ഇല്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ സാരാംശം.
ഓ ഓ ദൈവം.
ഈ ഒരു വാർത്ത നമ്മൾ അതാണ് സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു ക്രിയേറ്റഡ് സ്റ്റോറിയാണ് എന്നുള്ള കാര്യം ചിലപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതെ. ആ.
അപ്പൊ അത്തരത്തിലൊരു ക്രിയേറ്റഡ് സ്റ്റോറിയാണ് ഇതെന്നുള്ള കാര്യം
അതായത് സുരേഷിനെ കൊണ്ട് ദീപക് ധർമ്മടം പറയിപ്പിച്ച ഒരു സ്റ്റോറി.
പറയിച്ചു. കാര്യം എന്ന് വെച്ചാൽ എല്ലാ ചാനലിലും ഇങ്ങനെ വാർത്തകൾ വരുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് കിട്ടിയത് എല്ലാവർക്കും ബുക്ക്ലെറ്റിൽ ഒരു 10 പേജ് അടങ്ങിയതായിരിക്കും കിട്ടിയിട്ടുണ്ടാകുക.
ഉം. അതെ അതെ.
ഇവർക്ക് കിട്ടിയ ചിലപ്പോൾ 2-ഓ 3-ഓ പേജേ കാണുള്ളൂ.
ഇതിനപ്പുറം എന്തെങ്കിലും അടിക്കണമല്ലോ.
അതിന് അപ്പോൾ അങ്ങനെ തങ്ങൾക്ക് കിട്ടാതെ വാർത്ത പോയതിലുള്ള ഒരു കർവ്.
ഉം. കേറ്.
അപ്പൊ നിങ്ങൾ അന്ന് പുറത്താക്കി ഇങ്ങനെയല്ലേ, കണ്ടവനെല്ലാം ഇന്നിപ്പോ അടിച്ചല്ലോ, അപ്പൊ അതിനിവിടെ ആര് കൊടുത്തത് എന്ന് പറയിക്കുമ്പോ പറയാതെ പറയിക്കുകയാണ്.
ഉം. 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 ചോദിക്കോ? ഉം. ഉം.
അപ്പൊ ആർ ശ്രീജിത്തിന് കിട്ടിയാൽ ചിലപ്പം എല്ലാം കിട്ടിക്കാണൂല. അപ്പൊ ആർ ശ്രീജിത്തിന് ഇത് ചെയ്യിക്കാനുള്ള ഒരു അങ്ങനെയുള്ള ഒരു ബുദ്ധി പോയിട്ടുണ്ടാവില്ല.
ഉം.
അദ്ദേഹം ഇങ്ങനെ സംസാരം മതിയെ പറഞ്ഞത്, ഇദ്ദേഹം ചിലപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് സുരേഷ് നമുക്ക് ഇങ്ങനെ ഒരു സാധനം എടുത്താലോ, നിങ്ങൾ അന്ന് പുറത്താക്കി ഇങ്ങനെയല്ലേ. അപ്പൊ ഒരു പുകമറ, ഈ ഇപ്പം ഇതിനെ സംബന്ധിച്ചൊരു പുകമറ ഉണ്ടാക്കുന്ന വാർത്തകൾ സൃഷ്ടിക്കുന്നതിലല്ലേ അവർക്കിങ്ങനെ പിന്നെ ഇപ്പൊ ബാർക്കാണോ ടാമാണോ എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ടാമായിരുന്നു, ഇപ്പൊ ബാർക്കാണ്.
ബാർക്കാണ്. ഉം.
അപ്പൊ അതിങ്ങനെ കയറാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ
അവിടെയാണെങ്കിലും ചേട്ടൻ പറഞ്ഞതുപോലെ റിപ്പോർട്ടറെ ഇങ്ങനെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കി അങ്ങ് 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 മറിയുകയാണ്.
അല്ല റിപ്പോർട്ടറിന് അവരുടെ കമ്പനിയിൽ ഒരു നിഴലായി ഇപ്പോഴുള്ള ഒരാള് പല സാധനങ്ങളും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒറ്റ ഉദാഹരണം, കണ്ണൂർ PP ദിവ്യയെ അറസ്റ്റ് ചെയ്ത വാർത്ത മറ്റാർക്കും വിഷ്വൽ കിട്ടുന്ന മുമ്പ് PP ദിവ്യ എവിടെ ഉണ്ടെന്ന് റിപ്പോർട്ടറിന് അറിയാമായിരുന്നു.
ഉം.
റിപ്പോർട്ടർ അവിടെ പോയി ആ വിഷ്വൽ എടുത്ത് കൊടുത്തു.
ഉം. ഉം.
അതായത് അദ്ദേഹം ഇനിയിപ്പോ എത്ര പിന്നെ രാഷ്ട്രീയത്തിൽ പോരുന്നാലും അദ്ദേഹത്തിലുള്ളൊരു പത്രപ്രവർത്തകനുണ്ട്, അതിങ്ങനെ അദ്ദേഹം ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും.
ആ കളഞ്ഞു കളിച്ചുകൊണ്ടിരിക്കുവോ?
അത് അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അതിൽ അദ്ദേഹത്തോട് നമുക്ക് എന്നും ഇഷ്ടവും സ്നേഹവും ആരാധനയൊക്കെ ഉള്ളൂ.
ഉം ഉം. അതെ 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 അതെ.
അപ്പൊ ഏതായാലും അതായത് തങ്ങളെക്കാൾ മികച്ച രീതിയിൽ വാർത്ത മറ്റുള്ളവർ ചെയ്തു എന്നുള്ളതിലുള്ള മാപ്രകളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അസൂയയും കുശുമ്പും ഒക്കെ ആയിരിക്കാം ഇത്തരത്തിൽ സുരേഷിനെ കൊണ്ട് പറഞ്ഞത് എന്ന് ആണ് നമുക്കങ്ങനെ ഒരു തമാശ രൂപേണ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ഒരടി. ഉം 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 ഉം
മറിച്ച് ഇനി ഇതിൽ ഇനി വേറെ എന്തെങ്കിലും രാഷ്ട്രീയം സുരേഷ് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ഉം
ഏതായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ടായി. കാര്യം ഏത് ചാനലിൽ നമ്മൾ നോക്കുമ്പോഴും ഇപ്പോൾ MK Shiju Asianet ന്യൂസിൽ അയാളെ എനിക്ക് വളരെ താല്പര്യം.
ഉം
അയാൾ വളരെ നല്ല ഭംഗിയായിട്ട് ഈ വാർത്ത അടിച്ചിട്ടുണ്ട്. ചാനലിന്റെ വലിപ്പം കൂടുന്തോറും ഈ പറയുന്ന സ്റ്റേറ്റ് കമ്മിറ്റിയിൽ തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും അവർക്ക് കൊടുക്കുന്നത്. എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം
ആർ ശ്രീജിത്തിന്റെ സോഴ്സൊക്കെ എനിക്ക് വ്യക്തമായിട്ട് നമ്മളെല്ലാവരും പരസ്പരം ചോദിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വിട്ടു പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കറിയാമായിരുന്നു.
ഉം
കോൺഗ്രസിന്റെ സോഴ്സ് CT കടക്കലിന് ആരാ കൊടുക്കുന്നതെന്ന് നമുക്കറിയാമായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഒരു പത്രപ്രവർത്തകൻ ഒരിക്കലും ഒരു സോഴ്സ് പറയാറില്ല, പറയാനും പാടില്ല.
ഒരിക്കലും പറയില്ല, പറയാൻ പാടില്ല. അത് മര്യാദയാണ്, ഒരു എത്തിക്സിന്റെ ഭാഗമാണല്ലോ അത്.
അപ്പോ അതെ, അപ്പോൾ ഇത്തരത്തിൽ അല്ല നമ്മൾ അറിയണമല്ലോ, ഇതിങ്ങനെ ഇവര് ചെയ്യുന്ന കാര്യങ്ങൾ ജനം അറിയണ്ടേ?
ഉം
പല കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല. ഇത് പല രഹസ്യം പലതും എല്ലാം പറയാനും പറ്റില്ല. കാര്യം മലപ്പുറം സമ്മേളനത്തിൽ വൻ വിവാദമായ സംഭവമുണ്ട്.
ഉം ഉം
കാര്യം അത് ഈ പറയുന്ന പോലെ സംസ്ഥാന സമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതൊക്കെ പാനൽ തിരിച്ച് വോട്ട് വരെ ഉണ്ടായിരുന്നു.
ഉം
അത് കേരളത്തിലെ MP Santhosh എന്നൊക്കെ പറയുന്ന സീനിയർ റിപ്പോർട്ടറൊക്കെ ഉണ്ട്. നമ്മൾ സന്തോഷാണെന്ന് നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള സീനിയർ റിപ്പോർട്ടർക്കൊക്കെ കോലിക്കോട് കൃഷ്ണൻ നായരൊക്കെയാണ് വാർത്ത ചോർത്തി കൊടുത്തെന്നൊക്കെ പറയുന്നത്. തിരുവനന്തപുരത്ത് കോലിക്കോട് കൃഷ്ണൻ നായർ. അപ്പൊ നമ്മൾ ഇതിൽ നമ്മളൊരു ചുരുക്കിലേക്ക് ഇതിന്റെ ചുരുക്കെഴുത്തിലേക്ക് വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. മാപ്രകൾ തമ്മിലുള്ള ഒരു ചെറിയ ശീതയുദ്ധം ആയിരിക്കാം ഇത്തരത്തിൽ ദീപക് ധർമ്മടം സുരേഷിനെ കൊണ്ട് പറയിച്ചത്. ഇങ്ങനെ സുരേഷ് ഓർമ്മപ്പെടുത്തുകയാണ്, എന്നെ നിങ്ങൾ പുറത്താക്കിയത് ഇതുകൊണ്ടല്ലേ, ഇന്നിപ്പോ കണ്ണി കണ്ടവരെല്ലാം ഇത് റിപ്പോർട്ടർ ചാനലിൽ ആ പയ്യനൊക്കെ അങ്ങ് തകർത്തു കേട്ടോ.
ഉം ഉം
എന്ന് വെച്ചാൽ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു അല്പം രാഷ്ട്രീയം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ അങ്ങനെ കേട്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം
കാര്യം ഏത് ചാനലിൽ മറിച്ച് നോക്കുമ്പോഴും നമുക്ക് ആകാംക്ഷയുള്ള കുറേ കാര്യങ്ങൾ കിട്ടുമല്ലോ.
ഉം
കാര്യം ഇവരെല്ലാം അറിയില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ പറയുന്നത് അറിയില്ല എന്നൊക്കെ വലിയ വീമ്പടിക്കുമ്പോഴേ ഇതങ്ങ് വെളിയിലെടുത്ത് വീശുകയല്ലായിരുന്നു.
ഉം ഉം ഉം.
ഏതായാലും നമുക്ക് വാർത്ത കേൾക്കാനും അതിന് ഏത് ചാനലിലൂടെ ആയാലും കേൾക്കാനും അറിയാനും കഴിഞ്ഞു. അതിന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ ശീതയുദ്ധം കൂടിക്കോ, അത് നമുക്ക് ഈ പറയുന്ന പോലെ അതൊരു സന്തോഷം മാത്രം.
അതെ, നമുക്ക് വാർത്ത കിട്ടിയാ മതി.
വാർത്ത കിട്ടിയാൽ മതി.